Hi friends, welcome back to Shamnas kitchen magic. വളരെ ടേസ്റ്റിയും നല്ല ക്രിസ്പിയുമായിട്ടുള്ള ഒരു കോളിഫ്ലവർ ഫ്രൈഡ് റെസിപ്പിയാണ് നമ്മളിന്ന് ചെയ്യുന്നത്. ഈ ഫ്രൈയുടെ പ്രത്യേകത കുറേ നേരം കഴിഞ്ഞാലും നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് കണ്ടു നോക്കുക, വീഡിയോ ഫുള്ളും കാണുക. ഒരുപാട് ടിപ്സൊക്കെ ഉണ്ട്, അതെല്ലാം നിങ്ങൾ ഫോളോ ചെയ്യുക. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കോളിഫ്ലവർ വൃത്തിയാക്കി എടുക്കണം. അടർത്തി അടർത്തി എടുക്കുക, ഓരോ ഫ്ലവർ ഇങ്ങനെ ഓരോ പോർഷനായിട്ട് ഇങ്ങനെ അടർത്തി അടർത്തി എടുക്കുക. പിന്നെ ഇത് മുറിക്കേണ്ട ഭാഗങ്ങളിലൊക്കെ നീളത്തിൽ തന്നെ മുറിച്ചെടുക്കുക. ഇതുപോലെ നീളത്തിൽ മുറിച്ചെടുത്താലേ നമുക്ക് പൊരിക്കുമ്പോഴേക്കും കുറച്ചുകൂടെ നല്ല നീളത്തിൽ കിട്ടുകയുള്ളൂ. ഇതിൽ ഒരുപാട് പുഴുക്കൾ ഉള്ളതുകൊണ്ട് നമുക്കിത് ആദ്യമേ തന്നെ ഒന്ന് ഉപ്പിട്ട വെള്ളം തിളപ്പിക്കുക. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഈ കോളിഫ്ലവർ ഇട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിൽ മിക്കവാറും തന്നെ പുഴുക്കളുണ്ടാകും, ചെറിയ ചെറിയ പുഴുക്കളുണ്ടാകും ഈ ഫ്ലവറിൻ്റെ അകത്ത്. അതുമാത്രമല്ല ഇതിൻ്റെ പുറം ഭാഗത്ത് നല്ല അഴുക്കുകൾ ഒക്കെ ഉണ്ടാവും ആ പൂവിൻ്റെ മുകൾ ഭാഗത്തൊക്കെ. അപ്പോൾ അതൊക്കെ ക്ലിയർ ആകാൻ ഇങ്ങനെ തിളപ്പിക്കുന്നതുകൊണ്ട് നല്ലതാണ്. ഇത് നന്നായിട്ടൊന്ന് വെട്ടി തിളക്കണം. ഒരു 3 മിനിറ്റ് കഴിയുമ്പോഴേക്കും ഇതിൽ നിന്ന് നമുക്ക് കോരി മാറ്റാം. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, വെള്ളം നന്നായിട്ട് തിളച്ച് കഴിഞ്ഞിട്ട് മാത്രമേ ഈ കോളിഫ്ലവർ ഇടാവുള്ളൂ. ദേ ഇവിടെ ഏകദേശം ആയിട്ടുണ്ട്. നമുക്ക് ഈ കോളിഫ്ലവറൊക്കെ വേറൊരു പാത്രത്തിലേക്ക് ഊറ്റിയെടുക്കാം. റമദാൻ സ്നാക്സിൻ്റെ ഒരുപാട് വിഭവങ്ങൾ നമ്മുടെ ചാനലിലുണ്ട്. റമദാൻ ഉടനീളം തന്നെ നമ്മൾ ഒരുപാട് സ്നാക്സുകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരണമെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓളെന്ന് പ്രസ് ചെയ്യുക.
ഇനി ഈ കോളിഫ്ലവർ മുക്കി പൊരിക്കാനായിട്ട് ഒരു ബാറ്റർ തയ്യാറാക്കണം. അതിനായി 1 കപ്പ് കോൺഫ്ലവർ എടുക്കുക, അരക്കപ്പോളം അരിപ്പൊടി എടുക്കുക. ഞാനിവിടെ വറുത്ത അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി 1.5 ടീസ്പൂൺ, മല്ലിപ്പൊടി 1/2 ടീസ്പൂൺ,
ചാട്ട് മസാലപ്പൊടി 1/4 ടീസ്പൂൺ, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 2 ടേബിൾ സ്പൂണോളം ടൊമാറ്റോ സോസ്, 1/2 ടീസ്പൂൺ സോയാ സോസ്, ആവശ്യത്തിന് ഉപ്പ്, പകുതി നാരങ്ങയുടെ നീര് ഇവ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ പൗഡറിലേക്ക് ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ച് നമുക്കിത് ലൂസാക്കി എടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചൊഴിച്ച് നോക്കുക. ഒത്തിരി ലൂസായി പോകരുത്, ഒത്തിരി കട്ടയായിട്ടിരിക്കുകയും ചെയ്യരുത്. ഒത്തിരി കട്ടയായാൽ ഇത് സോഫ്റ്റായിട്ട് തന്നെ പോകും, നല്ല ക്രിസ്പ്നെസ് കിട്ടത്തില്ല.
നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് കഴിയുന്നതും കുറേ നേരം കീപ്പ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഇതിങ്ങനെ മിക്സ് ചെയ്ത ഉടനെ പൊരിക്കുന്നതാണ്, കാരണം കുതിർന്ന് പിന്നെയും അത് തണുത്തു പോകും. അങ്ങനെ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഇപ്പം ദേ ഇവിടെ ഞാൻ എണ്ണ തിളക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിന് ആവശ്യമുള്ളത് റൊട്ടിപ്പൊടിയാണ്. നമ്മൾ ഈ ബാറ്ററിലേക്ക് മുക്കിയതിന് ശേഷം റൊട്ടിപ്പൊടിയിൽ കോട്ട് ചെയ്തെടുക്കുന്നു. അതിന് ശേഷം പൊരിച്ചെടുക്കുക. ഇപ്പം ഞാനിവിടെ രണ്ട് രീതിയിൽ കാണിച്ചു തരാം. കോട്ട് ചെയ്ത ഉടനെ, ഇത് കോട്ട് ചെയ്ത ഉടനെ തന്നെ പൊരിച്ചെടുക്കുക. അല്ലാത്ത പക്ഷം നമുക്കിതിനെ കോട്ട് ചെയ്ത് ഒരു ഫുള്ളും കോട്ട് ചെയ്ത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയതിന് ശേഷം പൊരിച്ചെടുക്കാം. ഇപ്പോൾ ഡയറക്റ്റ് ഇങ്ങനെ പൊരിച്ചെടുക്കുമ്പോഴും അതിൽ നിന്ന് ഒരുപാട് ബ്രെഡിൻ്റെ ആ ക്രംസൊക്കെ വന്നിട്ട് എണ്ണയിലിങ്ങനെ ഒത്തിരി വരും. അപ്പോൾ അത് അങ്ങനെ പൊങ്ങി വരാതിരിക്കാൻ വേണ്ടി കുറച്ച് നേരം നമ്മളിത് കോട്ട് ചെയ്ത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയതിന് ശേഷം, എല്ലാം തന്നെ അങ്ങനെ മാറ്റിയതിന് ശേഷം പിന്നെ പൊരിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് പിന്നെ ഒരുപാട് റൊട്ടിപ്പൊടി എണ്ണയിലേക്ക് വരികയില്ല. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ കട്ട്ലേറ്റ് ഉണ്ടാക്കുമ്പോഴും അങ്ങനെ തന്നെ നമ്മൾ ആദ്യമേ കോട്ട് ചെയ്ത് റൊട്ടിപ്പൊടിയിൽ കോട്ട് ചെയ്തതിന് ശേഷം പ്ലേറ്റിലേക്ക് മാറ്റി ഫുള്ളും അങ്ങനെ മാറ്റിയതിന് ശേഷം എണ്ണയിലേക്ക് വെക്കുകയാണെങ്കിൽ ഒരുപാട് ബ്രെഡ് ക്രംസ് എണ്ണയിൽ പൊങ്ങി വരത്തില്ല, അല്ലെങ്കിൽ എണ്ണയുടെ ചൂട്ടിൽ വന്ന് കിടക്കുകയില്ല. നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ എല്ലാം തന്നെ ഒന്ന് ഈ ബ്രെഡ് ക്രംസിൽ മുക്കി വെക്കാം. ഒരു പ്ലേറ്റിലേക്ക് മുക്കി വെച്ചതിന് ശേഷം നമുക്കിത് പൊരിക്കാൻ തുടങ്ങാം. ഇത് മൊത്തം തന്നെ പൊരിച്ചെടുത്താൽ പോലും വളരെ തുച്ഛമായ പൊടികൾ മാത്രമാണ് എണ്ണയിൽ വരികയുള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കണം.
ഇത് പുറത്തുനിന്ന് വാങ്ങിക്കുമ്പോൾ
തീർച്ചയായിട്ടും ഇതിൽ സിന്തറ്റിക് കളറ് ചേർത്തിട്ട് തന്നെയാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പം അത്തരം ഫ്രൈ കുട്ടികൾക്ക് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. വീട്ടിൽ തന്നെ വളരെ സിമ്പിളും ടേസ്റ്റിയുമായിട്ട് നമുക്ക് തയ്യാറാക്കി കൊടുക്കാം. ധൈര്യമായിട്ട് തന്നെ നമുക്ക് കൊടുക്കാം. ഇനി നമ്മൾ കോട്ട് ചെയ്ത് വെച്ച ഈ കോളിഫ്ലവർ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു പ്രധാന കാര്യം പറയാനുള്ളത്, എപ്പോഴും തീ മീഡിയം ഫ്ലെയിമിലായിരിക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ ഇത് കരിഞ്ഞു പോകും. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തിരിച്ച് മറിച്ചിട്ട് എടുക്കുക. ഇപ്പം തന്നെ നല്ല കളറായിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ ഇങ്ങനെ തിരിച്ച് മറിച്ചിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. നല്ലൊരു മണവും മാത്രമല്ല നല്ലൊരു ഭംഗിയുമായിരിക്കും.
നമുക്കിനിത് കോരിയെടുക്കാവുന്നതാണ്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് തരാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓളെന്ന് പ്രസ് ചെയ്താൽ എൻ്റെ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷനും നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. നോക്കൂ, നല്ല നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പം തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക, കാണുമ്പോൾ തന്നെ അറിയാം. ഇത്രയും സിമ്പിളും ടേസ്റ്റിയുമായിട്ടുള്ള അടുത്ത റെസിപ്പിയുമായി ഉടനെ എത്തുന്നതായിരിക്കും. എല്ലാവർക്കും എൻ്റെ റമദാൻ ആശംസകൾ. Thanks.